കേരളത്തിന്റെ രുചി കടൽ കടക്കാൻ ഒരുങ്ങുകയാണ് vishnubhavan ഫ്രോസൺ ഫുഡ്സ് എന്ന ബ്രാൻഡിലൂടെ. bhrahmins ഫുഡ്സിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ wipro ഏറ്റെടുത്ത ശേഷം വിഷ്ണു നമ്പൂതിരി ഗ്രൂപ്പിൽ നിന്നും വരുന്ന പുതിയ സംരംഭമാണ് vishnubhavan. ശ്രീനാഥ് വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ vishnubhavan എന്ന ബ്രാൻഡിൽ ഫ്രോസൺ ഫുഡ്സ് ആണ് വിപണിയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീനാഥ് വിഷ്ണുവിന്റെയും ഓപ്പറേഷൻസ് ഡയറക്ടർ അർച്ചന ശ്രീനാഥിന്റെയും നേതൃത്വത്തിലാണ് frozen, ready to eat vegetarian ഭക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള vishnubhavan പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇടുക്കിയിലെ തൊടുപുഴ ആസ്ഥാനമാക്കിയാണ് vishnubhavan പ്രവർത്തിക്കുന്നത്. U K, U S A, Canada, Australia, New Zealand എന്നിവിടങ്ങളിലെ അന്താരാഷ്ട്ര സമൂഹങ്ങളിലേക്ക് കേരളത്തിലെ തനത് രുചിവൈവിധ്യം എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ആധികാരികത, നവീകരണം, ഗുണനിലവാര മാനദണ്ഡങ്ങൾ എന്നീ മൂന്ന് ഘടകങ്ങളിൽ ശ്രദ്ധയൂന്നിയാണ് vishnubhavan മുന്നോട്ടു പോകുന്നത്. കേരളത്തിന്റെ പരമ്പരാഗത സസ്യാഹാര പാചക രീതികളിൽ ഉറച്ചു നിന്നുകൊണ്ട് രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഫ്രോസൺ മീൽസ്, പച്ചക്കറികൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവ vishnubhavan വിപണിയിലെത്തിക്കുന്നു. ആഗോള കയറ്റുമതി ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ശുചിത്വവും സർട്ടിഫിക്കേഷനുകളും കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഉൽപ്പന്ന നിർമ്മാണം. ഫ്രോസൺ ഫുഡുകളുടെ കൂട്ടത്തിൽ സാമ്പാറിനൊപ്പം ഇഡലി, വെജിറ്റബിൾ സ്റ്റ്യൂവിനൊപ്പം മലബാർ പൊറോട്ട, സ്റ്റ്യൂവിനൊപ്പം ഇടിയപ്പം, കടലക്കറിയോടെ പുട്ട് എന്നിവയെല്ലാമാണ് ലഭ്യമാക്കുന്നത്. ഉഴുന്നുവട, പഴംപൊരി തുടങ്ങിയ ലഘുഭക്ഷണങ്ങളും അവിയൽ, സാമ്പാർ, കുറുക്കുകാളൻ, വൻപയർ, തോരൻ തുടങ്ങിയ ഫ്രോസൺ കറികളും vishnubhavan വിപണിയിലെത്തിക്കുന്നു. മുരിങ്ങയില, ചുവന്നുള്ളി, പച്ചമാങ്ങ എന്നിവ പച്ചക്കറികളായും വിപണിയിലെത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം തേങ്ങ ചിരകിയതും അരച്ചതും ലഭ്യമാണ്. കൂടുതൽ റെഡി ടു കുക്ക് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുക എന്നതാണ് ഭാവി ലക്ഷ്യം. മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും പുതിയ വിപണികളിൽ പ്രവേശനം ലക്ഷ്യമിടുന്നുണ്ട്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴി ഉൽപ്പന്നങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളും vishnubhavan ആരംഭിച്ചു കഴിഞ്ഞു.